വിജയപുരം ഉണ്ണിക്കുന്ന് കുടിവെള്ള പദ്ധതി അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് വിജയപുരം പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി ഭൂജല വകുപ്പ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയും വിജയപുരം പഞ്ചായത്ത് നാല് ലക്ഷം രൂപയും പദ്ധതിക്കായി നൽകിയിട്ടും മൂന്ന് വർഷമായി പദ്ധതിയോ അനുബന്ധ തയ്യാറെടുപ്പുകളോ നടത്തിയിട്ടില്ല. കടുത്ത വേനലിനെ തുടർന്ന് ഉണ്ണിക്കുന്ന് പ്രദേശമാകെ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. നിരന്തരമായി പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വകുപ്പ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയും വിജയപുരം ഗ്രാമപഞ്ചായത്ത് നാല് ലക്ഷം രൂപയായിട്ട് പതിനാല് ലക്ഷം രൂപ ഉണ്ണിക്കുന്ന് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കൊടുത്തതാണ്. പല കാരണങ്ങൾ പറഞ്ഞിട്ടും സാങ്കേതികത്വം പറഞ്ഞിട്ടും ഈ മൂന്ന് വർഷക്കാലം ഇതിങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുക. ഇന്ന് കടുത്ത വേനലാണ്. ഒരു പ്രദേശത്ത് മുഴുവൻ ആളുകൾക്ക് വെള്ളം കുടിവെള്ളം എത്തിക്കാൻ പറ്റുന്നില്ല. അവരുടെ ഈ കെടുകാര്യസ്ഥ തന്നെ ഉദ്യോഗസ്ഥരുടെ. അവരോട് പലതവണ ഞാൻ തിരുവനന്തപുരം വരെ പോയി, നാളെ ശരിയാക്കി നാളെ ശരിയാക്കി തരും. കഴിഞ്ഞ ദിവസം വന്ന് ഫോട്ടോ എടുത്ത് ഉദ്ഘാടനമാണെന്നും പറഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസം തൊട്ട് വർക്കില്ല. വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് ഇവിടുന്ന് വർക്ക് ഓർഡർ പോലും കൊടുത്തിട്ടില്ല. ചുമ്മാ കബളിപ്പിക്കുക ആളുകളെ.
തൊട്ടടുത്ത ദിവസം തന്നെ പണികൾ തുടങ്ങാനുള്ള വർക്ക് ഓർഡർ നൽകിയതിനെ തുടർന്നാണ് പ്രസിഡന്റ് സമരം അവസാനിപ്പിച്ചത്. News bureau, Kottayam.